എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് സ്വാഗതം. പൈതൃകം ഗുരുവായൂർ സൈനിക സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. ഗുരുവായൂർ നഗരസഭ ലൈബ്രറി മന്ദിരത്തിൽ അമർ ജവാൻ സ്തൂപത്തിൽ പുഷ്പാർച്ചനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. NCC officer Colonel Thomas K Thomas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് അഡ്മിറൽ KR നായരെ പൊന്നാടയും ഫലകവും നൽകി ആദരിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാൻ ശ്രീ മധു എസ് നായർ മുഖ്യ അതിഥിയായിരുന്നു. ബ്രിഗേഡിയർ NA Subramanian YSM അധ്യക്ഷനായിരുന്നു. ഗുരുവായൂർ SHO Shri Ajay Kumar, major PJ Staiju എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പൈതൃകം കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് ആമുഖപ്രഭാഷണം നടത്തി. സൈനിക സേവാ സമിതി ജനറൽ കൺവീനർ KK Velayudhan, ഖജാൻജി K Sugathan, പൈതൃകം സെക്രട്ടറി മധു K Nair, കൺവീനർമാരായ K Jyothivas, AK Divakaran, Sreekumar P Nair, Murali Akampadi, MV Unnikrishnan, Rajesh OV, Jayan K Menon, Mohanakrishnan, Chandran Tirupati, Santhosh KV എന്നിവർ സംസാരിക്കുകയുണ്ടായി. Kunnamkulam government polytechnic, Mammiyur little flower college എന്നിവിടങ്ങളിലെ NCC കേഡറ്റുകളുടെ മാർച്ച് പാസ്റ്റ് ചടങ്ങിന് മുന്നോടിയായി നടന്നു.
हम सब भारतीय हैं, हम सब भारतीय हैं, हम सब भारतीय हैं। अपनी मंजिल एक है, एक है, एक है, हम सब भारतीय हैं।